സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ ഈ എപ്പിസോഡ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ 22, 23, 24, 25 തീയതികളിലായി സീറോ മലബാർ സഭയുടെ മേജർ എഫാർക്കിയൽ അസംബ്ലിയിൽ ചെയ്ത എൻ്റെ പ്രഭാഷണത്തിൻ്റെ മലയാളത്തിലുള്ള രൂപമാണ്. അവിടെ ഞാൻ ചെയ്തത് ഇംഗ്ലീഷിലുള്ള പ്രഭാഷണമാണ്. അപ്പം എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുകയുണ്ടായി, എന്താണ് നിങ്ങളവിടെ ചർച്ച ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാൻ കഴിയുന്നില്ല. അപ്പം അത് 3 വിഷയമാണ് അവിടെ ചർച്ച ചെയ്തത്. ഈ 3 വിഷയങ്ങളും അടിയന്തര പ്രാധാന്യമുള്ളതാണ്, അൽമായർ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ലോകത്തിലെ എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ഒരു 4 ദിവസത്തെ ഒരു സുനഹദോസിൽ ചർച്ച ചെയ്യാൻ കഴിയില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം 1.5 കൊല്ലം എടുത്തിട്ട് വേണം ഒരു സുനഹദോസ് തയ്യാറാക്കാൻ. ഇതിൽ ചർച്ച ചെയ്ത 3 വിഷയം: ഒന്ന്, സുവിശേഷവൽക്കരണത്തിൽ അൽമായന്റെ പങ്കെന്ത്? 2, മതബോധന പ്രക്രിയയെക്കുറിച്ച് വിശ്വാസികളുടെ ഇടയിൽ, വൈദികരുടെ ഇടയിൽ നിന്നും പരാതി കേൾക്കുന്നു. ആ പരാതി പരിഹരിക്കാനായിട്ട് എന്തെല്ലാം ചെയ്യണം? 3, കത്തോലിക്ക സഭയുടെ പൊതു സമൂഹത്തിലുള്ള ജീവിതം ദുസ്സഹമായി വരുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ ഈ പൊതുസമൂഹത്തിൽ കത്തോലിക്ക സഭയിലെ അംഗങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനും ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കാനും എന്തെല്ലാം നടപടികളാണ് ചെയ്യേണ്ടത് എന്നാണ് 350ഓളം പേർ വരുന്ന ഈ അസംബ്ലി ചർച്ച ചെയ്തത്. ഈ അസംബ്ലിയിൽ ഞാൻ പങ്കാളിയല്ല, പക്ഷേ ഈ അസംബ്ലിയിലെ വിഷയം അവതരിപ്പിക്കുന്നതിലും അവസാനത്തെ ഡോക്യുമെൻ്റ് തയ്യാറാക്കുന്നതിലും മാത്രമേ ഞാൻ പങ്കാളിയായിരുന്നിട്ടുള്ളൂ. പ്രിയമുള്ളവരെ, ഞാൻ അവതരിപ്പിച്ച വിഷയം സുവിശേഷവൽക്കരണത്തിൽ അൽമായന്റെ പങ്കാളിത്തം എന്താണ് എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ സുവിശേഷം? ആ സുവിശേഷത്തിൻ്റെ എന്താണ് യേശു ശിഷ്യന്മാർക്ക് നൽകിയിട്ടുള്ള കൽപ്പന? പ്രിയമുള്ളവരെ, യേശു അനേകം കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതിലെ അപ്പോൾ ചില കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്, ഏത് കൽപ്പനയാണ് പ്രധാനപ്പെട്ട കൽപ്പന? അപ്പൊ യേശു നൽകിയ ഒരു കൽപ്പന ഇതാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യേശു നൽകിയ വേറൊരു കൽപ്പനയാണ്, ലോകത്തിൻ്റെ അവസാനം വരെ ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് സ്വന്തം ശരീരവും രക്തവും ഭക്ഷിക്കാൻ തന്നത് ലോകാവസാനം വരെ നിങ്ങൾ തുടരുക എന്നതൊരു കൽപ്പനയാണ്. വേറൊരു കൽപ്പന ഇങ്ങനെയാണ്, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറയുന്ന പോലെ, നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അപ്പോൾ ഈ കൽപ്പനയെ പറയുന്ന പേരാണ് മിഷനറി മാൻഡേറ്റ്. മാൻഡേറ്റ് എന്ന് വെച്ചാൽ ലത്തീൻ ഭാഷയിലെ കൽപ്പന എന്നാണ് അർത്ഥം.
അപ്പോൾ ഈ മിഷണറി മാൻഡേറ്റ് എന്ന് പറയുന്നതും വിശുദ്ധ കുർബാന ആചരിക്കാൻ പറയുന്നതും സ്നേഹിക്കാൻ പറയുന്നതുമെല്ലാം സ്നേഹം എന്ന കൽപ്പനയുടെ വിവിധ ഭാഗങ്ങളാണ്. അപ്പൊ എന്നോട് ചോദ്യം ചോദിച്ച കുട്ടിയോട് പറഞ്ഞത് പല കൽപ്പനകളല്ല, ഇതിലെ സ്നേഹം എന്ന കൽപ്പനയുടെ വിവിധ ഭാവങ്ങളാണത്, പൂർത്തീകരണമാണ്. അതിലേറ്റവും പൂർത്തീകരണത്തിൻ്റെ കൽപ്പനയാണ് നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതികളോടും. ഈ സകല ജാതികളോടും എന്നതിനെ ലാറ്റിൻ ഭാഷയിൽ പറയുന്ന പേരാണ് ആദ് ജന്തസ്. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത് സകല ജാതികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന യേശുവിൻ്റെ കൽപ്പന പാലിക്കുന്നതിൽ എത്രമാത്രം സീറോ മലബാർ സഭ ജാഗരൂകമാണ്. ഒന്ന്. രണ്ട്, അതിനു വേണ്ടി വരുന്ന തടസ്സങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ പരിഹാരങ്ങൾ എന്താണ്. അപ്പോൾ പ്രിയമുള്ളവരെ, പരിഹാരം എന്താണ്, അതിൻ്റെ ദൈവശാസ്ത്ര അടിത്തറ എന്താണ്, പ്രശ്നങ്ങൾ എന്താണ് എന്ന് മറ്റ് വൈദികരും അൽമായ സുഹൃത്തുക്കളുമാണ് പങ്കുവച്ചത്. രണ്ട് വൈദികരും ഒരു അൽമായ വനിതയുമാണ് ഇക്കാര്യങ്ങൾ പൂർണ്ണമായി പഠിപ്പിച്ചത്. ഈ ചർച്ച നടക്കുമ്പോൾ സകല ജാതികളോടും കൂടി ജാതികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ഈ കൽപ്പന ഇപ്പോൾ ചർച്ച ചെയ്യാനായിട്ട് ചില പ്രത്യേക സാഹചര്യമുണ്ട്. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സീറോ മലബാർ സഭയ്ക്ക് ആഗോളതലത്തിൽ ജൂറിസ്ഡിക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ബിഷപ്പുമാർക്കും അച്ഛന്മാർക്കും അൽമായരെ ഭരിക്കാനുള്ള ജൂറിസ്ഡിക്ഷനാണെന്നാണ് ചിലർ ദുർവ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, ലോകമെങ്ങും പോയി നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റു കത്തോലിക്ക സഭയിലെ മറ്റു സഭകൾ നിങ്ങൾക്കെതിരെ നിൽക്കില്ല, നിങ്ങൾക്ക് എല്ലായിടത്തും പോയി പ്രസംഗിക്കാനുള്ള അവകാശമുണ്ട്. വേറെ യാതൊരു അർത്ഥവും ഇതിനില്ല. രണ്ടാമതായിട്ട് സീറോ മലബാർ സഭയിൽ കാണുന്ന ഏറ്റവും വലിയ ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, ജീസസ് യൂത്ത് എന്ന സംഘടനയിലൂടെ അനേകം അൽമായർ സുവിശേഷ പ്രഘോഷണത്തിൽ തൽപരരാണ്. അവർ ലോകമെമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഫിയത്ത് മിഷൻ എന്ന് പറയുന്ന ചില അൽമായരുടെ മുന്നേറ്റങ്ങൾ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന അൽമായരുടെ സംഘമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് സഭയ്ക്ക് കിട്ടിയിട്ടുള്ള ഈ അധികാരവും ഇത്തരം പ്രസ്ഥാനങ്ങളുടെ മുന്നോട്ടുള്ള വരവും പിന്നെ ഇഷ്ടം പോലെ മീഡിയകൾ, ഇപ്പം ഈ jainees media തന്നെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു വേദിയാണ്. ഇതുപോലുള്ള അൽമായരുടെ മുന്നേറ്റങ്ങളാണ് ഇന്ന് സഭയ്ക്ക് ഒരു പച്ചത്തുരുത്തായിട്ട് നിലനിൽക്കുന്നത്. ഇതെല്ലാം ഞാൻ അവിടെ അവതരിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഇത്തരം സാഹചര്യത്തിൽ തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട് എന്നോട്, സാറേ ഇതെല്ലാം സഭയ്ക്ക് നൽകിയ കൽപ്പനയല്ലേ, ഇതിൽ അൽമായർക്ക് എന്താണ് പങ്ക്?
പ്രിയമുള്ളവരെ, അതെ, അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുകയും അവരെ അധികാരം ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. ഇവിടെ നമുക്ക് ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. എന്താണ്? അപ്പസ്തോലന്മാർക്ക് നൽകിയ കൽപ്പന സഭാ ഹൈറാർക്കിക്ക് നൽകുന്ന കൽപ്പനയല്ല, അത് സഭ മുഴുവനും വേണ്ടിയുള്ള കൽപ്പനയാണ്. കാരണം അങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിത്തറ നിലനിൽക്കുന്നത്. സഭ മുഴുവനും വേണ്ടിയുള്ള കൽപ്പനയാണ്. അത് വിശുദ്ധ പൗലോസിന്റെ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാം കൊറിന്തോസ് ലേഖനത്തിന്റെ 12-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് പറയുകയാണ്, വിളി എല്ലാവർക്കും ഒന്നാണ്, പക്ഷേ ശുശ്രൂഷകൾ പലവിധമാണ്. അതിൽ വിശുദ്ധ പൗലോസ് പറയുകയാണ്, അപ്പസ്തോലന്മാരാകാൻ ദൈവം ചിലരെ നിയമിച്ചു, മറ്റു ചിലരെ പ്രവാചകന്മാരാകാൻ ദൈവം നിയമിച്ചു. അപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, ഈ ഹൈറാർക്കിയെ ആരാണ് നിയമിച്ചത്? ഇത് വിശുദ്ധ പൗലോസ് എഴുതുന്നതാണ്. അപ്പസ്തോലന്മാരാകാൻ ചിലരെ തെരഞ്ഞെടുത്തു. ഹീനമായ ജോലിയുണ്ട്, ഉന്നതമായ ജോലിയുണ്ട്. അത് ശുശ്രൂഷയിലുള്ള വൈവിധ്യമാണ്, അല്ലാണ്ട് വിളിയിലുള്ള വ്യത്യാസമല്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് കത്തോലിക്ക സഭ അൽമായ വിശ്വാസികൾ എന്ന ലേഖനത്തിൽ കൃത്യമായി പറഞ്ഞത്, ആരാണ് അൽമായ വിശ്വാസികൾ? മാമുദീസ മുങ്ങിയ എല്ലാവരെയുമാണ് അൽമായ വിശ്വാസികൾ എന്ന് വിളിക്കുക. അവർക്കെല്ലാം സുവിശേഷം പ്രഘോഷിക്കാനുള്ള കടമയുണ്ടെന്നാണ് അൽമായ വിശ്വാസികളെ കുറിച്ചുള്ള ഈ രേഖ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, എങ്കിലെന്താണ് സുവിശേഷം എന്നുള്ള പ്രത്യേക കാര്യത്തിലേക്ക് നമുക്ക് വരാം. സുവിശേഷം ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? തൻ്റെ ഈ ലോകത്തിലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന, പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കാൻ തക്കവിധം ദൈവം ഈ സ്വന്തം ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ ലോകത്തിലുള്ള ആരും നശിച്ചു പോകാതിരിക്കാൻ തക്കവിധം സ്വന്തം ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ എന്താണ് സുവിശേഷം? ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്കായി സ്വന്തം ഏകജാതനെ നൽകി. അപ്പൊ സുവിശേഷ പ്രഘോഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വെറും പ്രസംഗമല്ല. അത് വളരെ കൃത്യമായിട്ട് സഭ രക്ഷകന്റെ മിഷൻ എന്ന രേഖയിൽ പഠിപ്പിക്കുകയാണ്. യേശുവിനെ നൽകുക എന്ന് പറഞ്ഞാൽ യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കലല്ല, ബൈബിള് പ്രഘോഷിക്കലല്ല സുവിശേഷം. പിന്നെന്താണ് സുവിശേഷം എന്ന് പറഞ്ഞാൽ? അത് യേശുവിൻ്റെ സ്ക്രിപ്ചർ എന്ന് പറയും. രണ്ട്, യേശു എന്ന വ്യക്തിത്വം. മൂന്ന്, യേശുവിൻ്റെ ജീവിതം. അപ്പൊ യേശുവിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത് യേശു എന്ന വ്യക്തി, യേശുവിൻ്റെ ജീവിതം, ഇത് മൂന്നും കൂടി ചേരുന്നതാണ് സുവിശേഷം.
അപ്പൊ നമ്മെ സംബന്ധിച്ച് സുവിശേഷം പ്രഘോഷിക്കലല്ല. കാരണം യേശുവിന് വചനവും നൽകണം, യേശുവിനെയും നൽകണം, യേശുവിൻ്റെ ജീവിതത്തെയും നൽകണം. ബൈബിളിലെ വാചകങ്ങൾ അത് യേശുവിൻ്റെ ജീവചരിത്രമാണ്, യേശുവിൻ്റെ തന്നെ പ്രബോധനങ്ങളാണ്. അത് പങ്കുവയ്ക്കൽ, യേശുവിനെ നൽകൽ, യേശുവിൻ്റെ ജീവിതം നൽകൽ, ഇത് മൂന്നും കൂടിയതാണ് സുവിശേഷ പ്രഘോഷണം. അപ്പൊ ഞാൻ ഒരിക്കൽ കണ്ടു ഒരു പാസ്റ്റർ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ നിരന്തരം കേൾക്കാറുണ്ട്, അതെന്നെ പ്രചോദിപ്പിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ബൈബിൾ ഉയർത്തിപ്പിടിച്ചിട്ട് പറയാണ്, ബൈബിൾ ഈക്വൽ ടു ക്രിസ്തു. പ്രിയമുള്ളവരെ, അതല്ല കത്തോലിക്ക സഭയുടെ സമീപനം. കത്തോലിക്ക സഭയുടെ സമീപനം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ആ സംഭവത്തിലുണ്ട്. യേശു അവരോട് വചനം പ്രസംഗിച്ചു, അപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. യേശു അവർക്ക് അപ്പത്തിലൂടെ തന്നെ തന്നെ നൽകി, അപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അതാണ് കത്തോലിക്കന്റെ വിശുദ്ധ കുർബാനയുടെ അർത്ഥം. ആദ്യം സുവിശേഷം പ്രസംഗിക്കും, എന്നിട്ട് മാനസാന്തരം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യേശുവിനെ നൽകും. ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറ്റവും അടുത്തെഴുതിയ ഞാൻ അതിയായി ആശിച്ചു എന്ന ലേഖനത്തിന്റെ 11-ാം ഖണ്ഡികയിൽ പറയുകയാണ്, നിങ്ങൾക്ക് സമരിയക്കാരി സ്ത്രീയും കുഷ്ഠരോഗിയും ശതാധിപനും ശിഷ്യന്മാരും യേശുവിനെ നേരിട്ട് കണ്ട പോലെ കാണാനുള്ള ഒരവസരമുണ്ട്. അതെവിടെയാണ്? അൾത്താരയിലാണ്. ഇത് എൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നത് യേശുവിൻ്റെ ശരീരവും രക്തവുമല്ല, യേശുവിനെ തന്നെയാണ്. അത് ഇന്ന് നാം വിശ്വാസത്താൽ നാം ആരാധിപ്പൂ, അന്ന് നാം അവനെ മുഖം കണ്ട് ആരാധിക്കും. അപ്പൊ സുവിശേഷം നൽകുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട് എന്ന് നാം ആദ്യമേ മനസ്സിലാക്കണം. ഇനി രണ്ടാമതായിട്ട് ഈ സുവിശേഷ പ്രഘോഷണം, ഇതിൻ്റെ അൽമായന്റെ പങ്കിനെ കുറിച്ച് എന്താണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ അടിത്തറ എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. അതിനു മുൻപ് മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആരാണ് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആരംഭകൻ? പിതാവായ ദൈവമാണ്. പിതാവായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിന് നൽകി. അപ്പൊ അതുകൊണ്ട് യേശുവിനെ ലോകത്തിന് നൽകാൻ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത മാധ്യസ്ഥ എന്ന് പറയുന്നത് മറിയമാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭ മറിയത്തെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ മധ്യസ്ഥയായി വണങ്ങുന്നു, ആരാധിക്കുകയല്ല, ബഹുമാനിക്കുന്നു, ആരാധിക്കുകയല്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശുവിനെ സ്വീകരിച്ച നാം എന്ത് ചെയ്യണം? ആ ലഭിച്ച യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കണം.
അതാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, എൻ്റെ സഹോദരന് എനിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ്? യേശു ക്രിസ്തുവാണ്. അപ്പൊ ഒന്ന്, പിതാവായ ദൈവമാണ് സുവിശേഷത്തിന്റെ ആരംഭം. രണ്ട്, പരിശുദ്ധാത്മാവാണ് സുവിശേഷ പ്രഘോഷണത്തെ നയിക്കുന്നത്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്. പക്ഷെ ചില ആളുകൾ പരിശുദ്ധാത്മാവാണ് സുവിശേഷ പ്രഘോഷണത്തിന്റെ നായകനെന്ന് മറക്കുമ്പോൾ സ്വന്തം ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്നു. അത് തെറ്റാണെന്നാണ് സഭ പറയുന്നത്. മൂന്നാമത്തെ കാര്യം, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേ മനുഷ്യന്റെ രക്ഷയ്ക്കായി യേശു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് അധികാരികളുടെയും ജനപ്രമാണിമാരുടെയും ഫരീസന്മാരുടെയും മുഖത്ത് നോക്കി പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്കായി യേശു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് യേശു അനേകം രക്ഷകരിൽ ഒരു രക്ഷകനല്ല, യേശു ഒരു രക്ഷകനാണ്, ഏക രക്ഷകനാണ്. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അൽമായന്റെ പങ്കാളിത്തത്തിന്റെ അടിത്തറ എന്താണെന്ന്, സുവിശേഷം പ്രഘോഷിക്കേണ്ട ആവശ്യകത എന്താണെന്നും നമുക്ക് മുന്നോട്ട് പോകാം. പ്രിയമുള്ളവരെ, അൽമായരുടെ സുവിശേഷ പ്രഘോഷണത്തിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ മാതൃക യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 4-ാം അധ്യായത്തിലെ ഒരു സമരിയക്കാരി സ്ത്രീ യേശുവിനെ കണ്ടുമുട്ടുകയാണ്. ആ യേശുവിനെ കണ്ടുമുട്ടിയിട്ട് യേശു അവളുടെ ജീവിതത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തി കൊടുത്തു. യേശു അവളുടെ ജീവിതത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തി കൊടുത്തപ്പോ അവൾക്ക് സന്തോഷമായി. അവൾ പറഞ്ഞു, ഞാൻ ആരാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരാളെ ഞാൻ കണ്ടിരിക്കുന്നു. അവൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. പ്രിയമുള്ളവരെ, അവൾ സന്തോഷം കൊണ്ട് നിറഞ്ഞ് അവർ മറ്റുള്ളവരുടെ അരികിൽ പോയി, അവരുടെ നാട്ടുകാരുടെ ഇടയിൽ പോയി പറഞ്ഞു, ഇതാ എന്നെ പൂർണ്ണമായി വെളിപ്പെടുത്തിയ ഒരാളെ ഞാൻ കണ്ടുമുട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് കാതറിൻ ഓഫ് സിയന്ന ഇപ്രകാരം പ്രാർത്ഥിച്ചത്, ഓ യേശുവേ, നിന്റെ സ്വഭാവത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ സ്വഭാവം കണ്ടെത്തുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഗോദിയം എറ്റ് സ്പെസ്, സഭ ആധുനിക ലോകത്തിൽ എന്ന രേഖയിലെ 22-ാം ഖണ്ഡികയിൽ പറഞ്ഞത്, യേശു മനുഷ്യനെ മനുഷ്യനാരാണെന്ന് വെളിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് CCC 520 പറയുന്നത് യേശു സമ്പൂർണ്ണ മനുഷ്യനാണ്. സീറോ മലബാർ സഭയുടെ നെസ്തോറിയൻ അനാഫറയിലെ ഇപ്രകാരം നാം പറയുന്നുണ്ട്, യേശു പൂർണ്ണ മനുഷ്യനാണ്. അപ്പൊ യേശു തൻ്റെ ജീവിതത്തെ വെളിപ്പെടുത്തിയപ്പോൾ ഈ സഹോദരി പോയി തൻ്റെ നാട്ടുകാരോട് പറഞ്ഞു. അവർ യേശുവിനെ കാണാൻ വന്നു. അവർ യേശുവിനെ നേരിട്ട് കണ്ട് അനുഭവിച്ച് സന്തോഷിച്ച് അവളോട് പറഞ്ഞു, ഇനി മുതൽ ഞാൻ വിശ്വസിക്കുന്നത് നീ പറഞ്ഞതുകൊണ്ടല്ല, ഞങ്ങൾ തന്നെ കണ്ട് അനുഭവിച്ച് ഇവൻ രക്ഷകനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് വിവരിക്കുന്നതിൻ്റെ ഇടയിലാണ് യേശു ശിഷ്യന്മാരോട് പറയണേ, വിളവധികം വേലക്കാരോ ചുരുക്കം. ഞാൻ നിങ്ങളെ മറ്റുള്ളവർ അധ്വാനിച്ചത് കൊയ്യാനയക്കുന്നു. ആരാണ് ഈ മറ്റുള്ളവർ അധ്വാനിച്ചത്? പ്രിയമുള്ളവരെ, സാധാരണ വിശ്വാസികളാണ് യേശുവിൻ്റെ കീർത്തി സമരിയായാലും യഹൂദിയായാലും ഒക്കെ പ്രചരിപ്പിച്ചത്. ആ കുഷ്ഠരോഗി സൗഖ്യം കിട്ടി. അവൻ നാട്ടുകാരോടൊക്കെ പറഞ്ഞു നടന്നു, അതാ എന്നെ സുഖപ്പെടുത്തിയ ഒരുവനെ ഞാൻ കണ്ടിരിക്കുന്നു. അതുപോലെ രക്തസ്രാവക്കാരി സ്ത്രീ. പ്രിയമുള്ളവർ, ഇവരൊക്കെ യേശു അനുഭവം ഉണ്ടാകുമ്പോൾ ആ സന്തോഷം അവര് പങ്കുവയ്ക്കുകയാണ് മറ്റുള്ളവരോട്. അവരുടെ അങ്ങനെ യേശുവിൻ്റെ കീർത്തി വ്യാപിച്ചതിന് ശേഷമാണ് യേശു ശിഷ്യന്മാരെയും അപ്പസ്തോലന്മാരെയും സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് വിടുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രാഥമികമായി നമുക്ക് ലഭിച്ച രക്ഷയുടെ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഏറ്റവും അടിസ്ഥാന പ്രക്രിയ നടന്നെങ്കിൽ മാത്രമേ വൈദികർക്കും ബിഷപ്പുമാർക്കും സുവിശേഷ പ്രഘോഷണം നടത്താനും യേശുവിൻ്റെ രക്ഷ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കഴിയൂ. അതുകൊണ്ടാണ് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിലെ അൽമായ വിശ്വാസികളെക്കുറിച്ചുള്ള ഡിക്രിയുടെ 10-ാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നത്: വൈദികരെ നിങ്ങൾ തിരിച്ചറിയണം, അൽമായ വിശ്വാസികളുടെ സഹകരണം കൂടാതെ നിങ്ങളുടെ പദ്ധതികൾക്ക് പൂർണ്ണ വിജയം കണ്ടെത്തുക സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ ആ പ്രസംഗത്തിൽ ബിഷപ്പ്മാരോട് ഊന്നി പറഞ്ഞു, എൻ്റെ പ്രിയ ബിഷപ്പ്മാരെ, ഒരു രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ഈ വാചകം നിങ്ങൾ ധ്യാനിക്കണം. അൽമായരെ കൂടാതെ സുവിശേഷവൽക്കരണം എന്ന ദൗത്യം പൂർത്തിയാക്കുവാൻ ഒരു കാരണവശാലും ബിഷപ്പ്മാർക്കോ വൈദികർക്കോ കഴിയില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തിക്കണമെങ്കിൽ അൽമായന്റെ സഹകരണം കൂടാതെ നടക്കില്ല. അപ്പൊ പ്രിയമുള്ളവരെ, സുവിശേഷവൽക്കരണത്തിന്റെ പ്രക്രിയ എന്താ? നാം ഒരാളോട് യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കുന്നു, അവന് സന്തോഷം ലഭിക്കുന്നു. ആ സന്തോഷം ലഭിച്ച് അവൻ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നു, അവരെ യേശുവിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അങ്ങനെ മറ്റുള്ളവരോട് സുവിശേഷം പങ്കുവയ്ക്കുമ്പോഴാണ് അവന് സുവിശേഷം കേൾക്കുമ്പോൾ ലഭിച്ച സന്തോഷം പൂർണ്ണമാകുക.
യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാമത്തെ അധ്യായം 4-ാം തിരുവചനത്തിൽ പറയുകയാണ്, എൻ്റെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കിത് എഴുതുന്നത്. അപ്പൊ യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നതും എഴുതുന്നതും എന്തിനാണ്? കേട്ടവന്റെ സന്തോഷം പൂർണ്ണമാവാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് പല ക്രിസ്ത്യാനികൾക്കും യേശുവിൽ സന്തോഷമില്ലാത്തത്? തങ്ങൾ കേൾക്കുകയും തങ്ങൾ അനുഭവിക്കുകയും ചെയ്ത രക്ഷ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് വിസമ്മതിക്കുന്നത് കൊണ്ടാണ് കേട്ട സുവിശേഷത്തിന്റെ സന്തോഷം പൂർണ്ണതയിലെത്താത്തത്. മാത്രമല്ല, അവരെ അൾത്താരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. വചനം കേൾക്കുമ്പോൾ സന്തോഷമുണ്ടാകും, പക്ഷെ അൾത്താരയിൽ വന്ന് യേശുവിനെ കാണുമ്പോഴാണ് ആ സന്തോഷം വർദ്ധിക്കുക. ആ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ് അത് പൂർണ്ണമാകുക. ഇതിന് അൽമായ വിശ്വാസികൾക്കല്ല, എല്ലാ വിശ്വാസികൾക്കും കടമയുണ്ടെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യാമറിയത്തിലൂടെയാണ് യേശുവിനെ ഈ ലോകത്തിന് ദൈവം നൽകിയത്. അല്ലാണ്ട് യേശു അന്തരീക്ഷത്തിലൂടെ ജനിച്ചു വന്നതല്ല. യേശു പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ സ്വീകരിച്ച ഉടനെ അവൾ സന്തോഷവതിയായി തിടുക്കത്തിൽ അവൾ എലിസബത്തിനെ സന്ദർശിക്കാൻ പോയി. മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ട ഉടനെ എലിസബത്തിന്റെ ഉദരത്തിലുള്ള ശിശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കുതിച്ചു ചാടി. എന്നിട്ട് മറിയം പറയുകയാണ്, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. ആ ആനന്ദമാണ് എലിസബത്തുമായി പങ്കുവയ്ക്കുമ്പോൾ വർദ്ധിക്കുന്നത്, അത് പൂർണ്ണമാകുന്നത്. അവിടെ എലിസബത്ത് പറയുകയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അരികിൽ വരാൻ ഞാൻ ഭാഗ്യം ചെയ്തവൾ. അവിടെയാണ് പറയണേ, my Lord's mother. പ്രിയമുള്ളവരെ, ലോർഡ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അർത്ഥം ദൈവം എന്നാണ്, കർത്താവ് എന്നാണ്. അപ്പോൾ മറിയം തൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നു, അത് പൂർണ്ണമാകുന്നു. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ലത്തീൻ കുർബാനയിൽ ഞാൻ ഇന്നലെ പങ്കെടുത്ത് അവസാനത്തെ ആശീർവാദം തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സുവിശേഷ പ്രഘോഷണത്തിനായി പോകുവിൻ. നിങ്ങൾക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ സന്തോഷം വരുന്നുണ്ടോ? ആ സന്തോഷം നിങ്ങൾക്ക് മറിയത്തെ പോലെ വിശുദ്ധ കുർബാന ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ? ആ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ നിങ്ങളത് പങ്കുവയ്ക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് നാം എന്ത് ചെയ്യാണ്? പള്ളിയിൽ പോകുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, നമ്മുടെ രക്ഷ നമ്മൾ സ്വന്തമാക്കുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ സഹോദരന് നൽകാവുന്ന ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. അത് പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. മാത്രമല്ല, ഞാനിവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന ബിഷപ്പ്മാരോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരിക്കൽ 25-ാമത്തെ വയസ്സിൽ മിലിറ്ററി ട്രെയിനിങ്ങിന് പോയി. അത് NCCയുടെ ഭാഗമായിട്ട് പോയതാണ്. അവിടെ എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു രണ്ടാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരാൾ എനിക്ക് പറഞ്ഞു തന്നു, എയർഫോഴ്സോ നേവിയോ പാറ്റൺ ടാങ്കോ ആർട്ടിലറിയോ ഉണ്ടായാലും യുദ്ധത്തിൽ ജയിക്കാൻ കഴിയില്ല. യുദ്ധത്തിൽ ജയിക്കണമെങ്കിൽ ക്യാച്ച് the ground എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. അതായത് അത് ചെയ്യാൻ കഴിയുക കാലാൾ പടയ്ക്കാണ്, ഇൻഫൻട്രി. സുവിശേഷ പ്രഘോഷണത്തിലെ ഇൻഫൻട്രിയാണ് അൽമായ വിശ്വാസികൾ. അവരെ കൂടാതെ സഭയ്ക്ക് ഒന്നും ചെയ്യുക സാധ്യമല്ല. മാത്രമല്ല, ഈ ഇൻഫൻട്രിക്ക് ദിശ കിട്ടണമെങ്കിൽ ഹൈറാർക്കിയെ കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് വിശ്വാസി സമൂഹവും ഹൈറാർക്കിയും അപ്പസ്തോലന്മാരും സാധാരണ വിശ്വാസികളും ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക എന്ന ദൗത്യം പൂർണ്ണമാക്കാനുള്ള കടമ, ആ കടമയ്ക്ക് വേണ്ടിയിട്ടാണ് സീറോ മലബാർ സഭയ്ക്ക് സൂയി ജൂറിസ് പദവി തന്നിരിക്കുന്നത്. അടുത്ത പ്രസംഗങ്ങളിലൂടെ മറ്റുള്ളവർ നിങ്ങൾക്ക് ഇതിൻ്റെ ദൈവശാസ്ത്ര അടിത്തറ എന്താണ്, ഇതിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, പരിഹാരം എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങളുമായി ചർച്ച ചെയ്യും. Thank you.